ഏറ്റവും അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ സെഗ്മെൻറ്റാണ് നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും പി എസ് സി ബുള്ളറ്റിനിൽ ചെറിയ ചേഞ്ചും വന്നിട്ടുണ്ട്. നേരത്തെ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ടൊരു സീരീസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് ആ ഒരു ഭാഗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള കുറേ ജി കെ ക്വസ്റ്റ്യൻസും അതുപോലെ കറണ്ട് അഫേഴ്സുമാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. നോക്കാം. ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. അസ്താന, കസാക്കിസ്ഥാനിലെ അസ്താനയാണ് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉച്ചകോടിക്ക് വേദിയാകുന്നത്. അസ്താന, കസാക്കിസ്ഥാൻ. Then ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായിലാണ്, യു എ ഇയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് ദുബായിലാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. തെക്കു പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലാരി. തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഖാനൂൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഖാനൂൻ. എന്നാൽ തെക്ക് പടിഞ്ഞാറൻ അമേരിക്കയിലും കാലിഫോർണിയയിലും വീശിയടിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റാണ് ഹിലരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ഖാനൂൻ. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു ആണ്. അപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു ആണ്. ഭീമൻ തിമിംഗലത്തിൻ്റേതെന്ന് കരുതുന്ന ഫോസിലിന് നൽകിയ പേര് പെറുസിറ്റസ് കൊളോസസ്. ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുതെന്ന് കരുതുന്ന ജീവിയുടെ ഫോസിൽ കണ്ടെത്തിയ രാജ്യം പെറു ആണ്. ഭീമൻ തിമിംഗലത്തിൻ്റേതെന്ന് കരുതുന്ന ഫോസിലിന് നൽകിയ പേരാണ് പെറുസിറ്റസ് കൊളോസസ്. പെറുസിറ്റസ് കൊളോസസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് icon of the seas. African രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്.
ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് icon of the Seas. African രാജ്യങ്ങളുടെ ആദ്യ കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് കെനിയയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി എന്ന് ചോദിച്ചാൽ മൈക്രോസോഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് ആപ്പിളാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് മൈക്രോസോഫ്റ്റും രണ്ടാം സ്ഥാനത്ത് ആപ്പിളുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനി. ഏത് രാജ്യത്ത് നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ? ഫ്രാൻസിൽ നടന്ന ജനകീയ പ്രതിഷേധമാണ് ജസ്റ്റിസ് ഫോർ നഫേൽ.